നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ പ്രിയ പ്രേക്ഷകർക്ക് പുതിയൊരധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹചാരത്തെ പറ്റിയിട്ടാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് മന്ത്രേശ്വരൻ വളരെ വൃത്തിയായിട്ട് വെടുപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഗ്രഹം, ഏത് ഗ്രഹമാണെങ്കിലും അത് അനിഷ്ടസ്ഥാനത്ത് വരുമ്പോൾ മനുഷ്യനുണ്ടാകുന്ന ചില ദോഷങ്ങൾ അത് വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ശനിമാറ്റം രാഹുമാറ്റം മാത്രമൊന്നുമല്ല, മറ്റ് ഗ്രഹങ്ങളുണ്ട്. സൂര്യന്, ചന്ദ്രന്, ചൊവ്വയ്ക്ക്, ബുധന്, ഇവർക്കൊക്കെ ചാരമുണ്ട്. അപ്പോൾ അതെന്നാ ചുരുങ്ങിയ കാലഘട്ടം ആവുക കൊണ്ടാണ് ആൾക്കാർ അതൊന്നും മനസ്സിലാക്കാത്തത്. പക്ഷെ അതുകൂടി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ മൊത്തത്തിലുള്ള ഒരു ഫലത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ഉള്ളിൽ നടക്കേണ്ട ചില കാര്യങ്ങളുണ്ടാവും. അത് ചിലപ്പോൾ ചന്ദ്രനെ കൊണ്ടായിരിക്കാം പറയേണ്ടത്, ചിലപ്പോൾ ചൊവ്വയെ കൊണ്ടായിരിക്കാം, ബുധനെ കൊണ്ടൊക്കെ ആയിരിക്കാം പറയേണ്ടത്. അപ്പോൾ അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ അതിലുള്ള ചില വിശേഷമായിട്ടുള്ള കുറച്ച് അനിഷ്ട സ്ഥാനത്ത് ഗ്രഹചാരം വരുമ്പോഴത്തെ ഫലമാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് വളരെ പ്രധാനമുള്ള ഒരു പ്രാധാന്യമുള്ളൊരു വിഷയമാണ് കേട്ടോ. അതിൻ്റെ പ്രമാണം ഞാൻ പറഞ്ഞുതരാം. ചന്ദ്രേഷ്ടമേ ച ധരണീ തനയ കളത്രേ രാഹുശുഭേ കവിരിഭൗ ച ഗുരുസ്തൃതീയേ അർക്കസ്സുതേ അർക്കിരുദയേ ച ബുധശ്ചതുർത്ഥേ മാനാർത്ഥനാശമരണാനി വദേദ്വിശേഷാത്. കാരണം ഇതൊക്കെ ഫലം പറഞ്ഞിട്ട് ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിന് അത്രയും പ്രാധാന്യം ഉണ്ട് എന്നുള്ളത് തോന്നിയത് കൊണ്ടാണ് അതൊരു എപ്പിസോഡാക്കി ചെയ്യാൻ കാരണം. അതിൻ്റെ ഫലം ഞാൻ പറഞ്ഞുതരാം. ചന്ദ്രാഷ്ടമേ, ചന്ദ്രൻ എട്ടിൽ വരുന്ന സമയം, ജന്മക്കൂറിന് എട്ടിൽ ചന്ദ്രൻ ഇരിക്കുന്ന കാലഘട്ടമൊന്നും നമ്മൾ മുഹൂർത്തത്തിനെന്നല്ല ഒരു കാര്യത്തിലും എടുക്കാറില്ല. അഷ്ടമരാശിക്കൂറ് എന്ന് പറയാറുണ്ട് അല്ലേ? ചന്ദ്രൻ ജന്മക്കൂറിൻ്റെ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിന് അഷ്ടമരാശിക്കൂറ്. അത് സർവത്ര വർജ്യമാണ്. എല്ലാ ശുഭകർമ്മങ്ങളും, വിവാഹം, ചോറൂണ്, ഗൃഹ നിർമ്മാണം, ഗൃഹപ്രവേശനം, വാഹനം മേടിക്കുക, വസ്ത്രം മേടിക്കുക, അങ്ങനെയുള്ള സകല ശുഭകർമ്മങ്ങൾക്കും നമ്മൾ അഷ്ടമരാശിക്കൂറ് ഒഴിവാക്കാറുണ്ട്. അപ്പോൾ ചന്ദ്രൻ അനിഷ്ടസ്ഥനാവുമ്പോൾ എട്ടിൽ നിൽക്കുമ്പോൾ ആ വ്യക്തിക്ക് പലതരത്തിലുള്ളതായ മാനഹാനിയും അർത്ഥനാശവും മരണദുഃഖമൊക്കെ ഉണ്ടാവും. മരണദുഃഖം എന്ന് പറയുമ്പോൾ അവനവൻ്റെ അല്ല, അവനവന് സംഭവിക്കാന്നാണ് ആചാര്യം പറഞ്ഞിട്ടുള്ളത്. അത്രയും വലിയ നെഗറ്റീവാണ് അവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. പക്ഷേ പലതരത്തിൽ പുല വരിക എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ശുഭകർമ്മങ്ങൾ മാറ്റി വയ്ക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെയാണ് ഇതിൽ പറഞ്ഞത്. ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത് കേട്ടോ. ധരണീതനയ കളത്രേ, ധരണീതനയൻ എന്ന് പറയുമ്പോൾ ധരണി ഭൂമി, ധരണീതനയൻ ചൊവ്വ. ആ ചൊവ്വ ഏഴാം ഭാവത്തിൽ ചാരവശാൽ സഞ്ചരിക്കും. അതായത് ജന്മക്കൂറിൻ്റെ ഏഴിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ ജന്മത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി കിട്ടും. അതുകൊണ്ടാണത്.
രാഹു ശുഭേ, രാഹു ഒൻപതാം ഭാവത്തിൽ ചാരവശാൽ വരുന്ന സമയത്തും, കവിരിഭൗ, കവി ശുക്രൻ ആറിൽ ചാരവശാൽ വരുന്ന കാലഘട്ടത്തിലും, ഗുരു തൃതീയേ, ഗുരു വ്യാഴം ചാരവശാൽ മൂന്നിൽ വരുന്ന സമയത്തും, തൃതീയേ ബ്രഹ്മദോ ശിര എന്നൊരു പാഠമുണ്ട്. മൂന്നാം വ്യാഴത്തിലാണത്രേ ബ്രഹ്മാവിൻ്റെ ശിരസ് നഷ്ടപ്പെട്ടത്. നാല് തലയുള്ളതിൽ ഒരു തല ശിവൻ നുള്ളിയെടുത്തു എന്നൊരു സങ്കല്പമുണ്ട്. അർക്കസുതേ, അർക്കൻ സൂര്യൻ, സൂര്യൻ ചാരവശാൽ അഞ്ചിൽ സഞ്ചരിക്കുന്ന സമയത്ത്, അർക്കിരുതയേ, അർക്കി എന്ന് പറയുമ്പോൾ നമ്മുടെ ശനി ജന്മത്തിൽ വരുന്നത് നന്നല്ല, ഉദയത്തിൽ ജന്മക്കൂറിൽ ശനി സഞ്ചരിക്കുമ്പോൾ നാനാ ദുഃഖത്തിൻ്റെ സമുദ്രത്തിൽ മുങ്ങുന്ന പറയാം. ജന്മശനി വളരെ പ്രധാനമുള്ളതാണ് കേട്ടോ. അർക്കിരുതയേ ച ബുധശ്ചതുർത്ഥേ, ചാരവശാൽ ബുധൻ നാലിൽ സഞ്ചരിക്കുന്ന സമയത്തും, ഇങ്ങനെ ഗോചരം വരുന്ന കാലഘട്ടത്തിൽ വിശേഷിച്ച് എന്ത് പറയണോ? മാനാർത്ഥനാശമരണാനിവതേൽ വിശേഷാത്. മാനാർത്ഥനാശം ഉണ്ടാവും, മാനഹാനി ഉണ്ടാവുക, അർത്ഥനാശം, വലുതായിട്ടുള്ള ധനനഷ്ടങ്ങൾ, പലതരത്തിലായ അനർത്ഥങ്ങൾ, മരണദുഃഖം ഉണ്ടാവുക. മരണദുഃഖം ഉണ്ടാവുക വെച്ചാൽ അവനവൻ്റെ വീട്ടിലോ ബന്ധുക്കൾക്കോ മരണം വന്നതുകൊണ്ടോ അവനവന് തത്തുല്യമായ അവസ്ഥ വന്നതുകൊണ്ടോ ശുഭകർമ്മങ്ങളെല്ലാം മാറ്റിവെക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ ശുഭകർമ്മങ്ങൾ ചെയ്യരുത് എന്ന് പറയാനാണ് ഇന്നത്തെ എപ്പിസോഡ് തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് പ്രത്യേകിച്ച് ഇങ്ങനെ ഈ ഗ്രഹങ്ങൾ ചാരവശാൽ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ദോഷകാലമാണ്. അപ്പോൾ നല്ല കാര്യങ്ങളൊന്നും നടക്കില്ല, ഒക്കെ മാറ്റി വെക്കേണ്ടി വരും. അനുഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് ഗൃഹനിർമ്മാണം നടത്തിയാൽ നിങ്ങൾക്ക് പലതരത്തിലായ വ്യസനാദികളുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ശരിയായി വന്നിട്ടുണ്ട്, ഇപ്പോൾ അടുത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയാനുള്ളതായ കാരണം കേട്ടോ. അപ്പോൾ അത് പ്രേക്ഷകരുടെ അറിവിലേക്കായിട്ടാണ്. ഇതൊക്കെ വളരെ വലിയ അറിവാണ്. മന്ത്രേശ്വരൻ, പ്രത്യേകിച്ച് മന്ത്രേശ്വരൻ ഫലദീപികയിലൊക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇതിനെ കീറി മുറിച്ച് അനലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാരഫലങ്ങളൊക്കെ അത്ര മഹത്തായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കണം. ഹോരയുടെ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളിലും ഇതിനെ കൃത്യമായിട്ടുള്ള വിവരണങ്ങൾ ഉണ്ട്. അപ്പോൾ ഇതൊരാളുടെ മനസ്സിൽ നിന്ന് എടുത്ത് പറയണതല്ല എന്ന് മനസ്സിലാക്കാൻ കൂടിയിട്ടാണ് അവിടെ പ്രമാണം ഉദ്ധരിക്കുന്നത്. ചില ആൾക്കാർക്ക് പ്രമാണം ചൊല്ലുന്നത് ഇഷ്ടമല്ല. ആ കാര്യം ഇവിടെ പ്രമാണം ഇല്ലാണ്ടൊരു കാര്യം നമ്മളെ ചാനലിൽ പറയില്ല. കൃത്യമായിട്ടുള്ള നിയമാവലിയോടുകൂടി മാത്രമാണ് ഇവിടെ ജ്യോതിഷം കൈകാര്യം ചെയ്യൂ. അല്ലാത്ത നമ്മൾ കോടീശ്വരനാവും, കാറ് മേടിക്കും, 2 നില വീട് വയ്ക്കും, 4 നില വീട് വയ്ക്കും, ഫ്ലാറ്റ് പണിയുന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. അവർ പറയണത് കേൾക്കാം, അതിൽ യാതൊരു വസ്തുതയില്ല. അതൊന്നും നമ്മുടെ ഗ്രന്ഥത്തിലുള്ള സാധനങ്ങളൊന്നുമല്ല. പലതും ഇങ്ങനെ വായയ്ക്ക് തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പാടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, അങ്ങനെയൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ ഇതിൽ മാത്രം അങ്ങനെ പറയണത്? അത് ഞാനല്ല ഉത്തരവാദി. അപ്പോൾ അത് പ്രേക്ഷകരോടുള്ളൊരു സ്നേഹം കൊണ്ട് പറയണം. അതൊന്നും ശാസ്ത്രവുമായി പുലബന്ധമുള്ള കാര്യങ്ങളല്ല. തിരിച്ചും മറിച്ചും പറയാം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങൾ മെസ്സേജ് അയക്കൂ. ആ മെസ്സേജിൻ്റെ കാശും കൂടി വിദ്വാൻ്റെ പോക്കറ്റിലേക്ക് വരികയാണ്. അതൊരു ബിസിനസ്സാണേ.
അപ്പോൾ അതൊന്നും ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഇങ്ങനൊരു വേദി കിട്ടുമ്പോഴേ ഇതൊക്കെ നമുക്ക് പറയാൻ ഒക്കൂ. അപ്പോൾ നെല്ലും പതിരും വേർതിരിച്ചറിയാനുള്ള കഴിവും ബുദ്ധിവിശേഷവും എല്ലാ പ്രേക്ഷകർക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ള ദൈവത്തിന്റെ അടുത്ത് പോയിട്ട് നിങ്ങളെ ജാതകം കൊടുത്ത് പരിശോധിച്ച് അഷ്ടവർഗമൊക്കെ പരിശോധിച്ച് മാത്രം ഈ ചാരഫലങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ദശ ഉണ്ടാവും, അപഹാരം ഉണ്ടാവും, ഛിദ്രം ഉണ്ടാവും, ചാരഫലത്തിൽ അനുകൂലം പ്രതികൂലം, അഷ്ടവർഗ ബിന്ദുക്കളുടെ കൂടുതൽ കുറവൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നോക്കിയല്ലാണ്ട് ഒരാളുടെയും ഫലം ഇന്നതാണെന്ന് ഒരിക്കലും ഒരു വീഡിയോ പോലും കേട്ടിട്ട് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം.